ബഹുമാനപ്പെട്ട ചെറുവിളച്ച, ചാക്കോച്ച, ഫ്രാൻസിസച്ച, ചെറുപഴിയച്ച, സിസ്റ്റേഴ്സ്, അധ്യാപകരെ, സൺഡേ സ്കൂൾ കുട്ടികളെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമുക്കറിയാം, നിങ്ങളുടെ മുഖത്തൊക്കെ അത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ക്യാമ്പിൻ്റെ ഔദ്യോഗികമായ തുടക്കം എന്ന നിലയ്ക്ക് ഈ പേപ്പർ ഫ്ലാഗ് ഉയർത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്. നമ്മുടെ ചടങ്ങിൻ്റെ ഈ കൊടി ഉയർത്തുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട ചെറുവിളച്ചൻ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
കെട്ടണേ, കെട്ടണേ.
നമുക്ക് നമ്മുടെ പ്രതിജ്ഞ ചൊല്ലി ആരംഭിക്കാം. നമ്മളെങ്ങനെ പ്രതിജ്ഞയ്ക്ക് എങ്ങനെയാ? കൈ ഉയർത്തി സ്ട്രൈറ്റ് ആയിട്ട് നിർത്തി ചൊല്ലുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് ഏറ്റു ചൊല്ലാം. നമുക്ക് പ്രതിജ്ഞ ചൊല്ലാം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
കുട്ടികൾ സഭയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്
കുട്ടികൾ സഭയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്
എന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസ പരിശീലനത്തിലും ക്രിസ്തീയ മൂല്യങ്ങളിലും വളർന്നു വരുവാൻ ഞങ്ങൾക്കായി ഒരുക്കുന്ന മലങ്കര ബൈബിൾ ഓറിയന്റേഷൻ ക്യാമ്പിലേക്ക്
എന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസ പരിശീലനത്തിലും ക്രിസ്തീയ മൂല്യങ്ങളിലും വളർന്നു വരുവാൻ ഞങ്ങൾക്കായി ഒരുക്കുന്ന മലങ്കര ബൈബിൾ ഓറിയന്റേഷൻ ക്യാമ്പിലേക്ക് ഞങ്ങൾ വിളിച്ചു.
ഞങ്ങൾ ഉൾച്ചേരുന്നു. ഈ ദിനങ്ങളിൽ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സൃഷ്ടാവായ ദൈവത്തോട് ചേർന്ന് അവിടുത്തെ പുത്രൻ യേശുമിശിഹ കാണിച്ചു തന്ന മാർഗത്തിലൂടെ ചരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ ക്യാമ്പിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാനും അതുവഴി വിശ്വാസത്തിൽ സ്ഥിരപ്പെടുവാനും ഞാൻ സർവാത്മനാ പരിശ്രമിക്കും. എന്റെ പ്രതിജ്ഞ പൂർത്തിയാക്കുവാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ.
ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരമിരുട്ടു മാറ്റിടും സ്നേഹമേറുന്ന ദീപമേ. കേഴുമാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനമെന്നു ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടിയായിരുന്നു. വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി. ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവമേ, സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മളിന്നിവിടെ ആയിരിക്കുന്നത് വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ്. അബ്ബ, നാം ദൈവമക്കൾ എന്ന ആ ഒരു ആപ്തവാക്യം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, ദൈവസ്നേഹത്തിൽ വളരുവാൻ വേണ്ടിയിട്ട് നമ്മെ പരിശീലിപ്പിക്കുവാനാണ് ഇന്നിവിടെ ഈ ക്യാമ്പിൻ്റെ ടീം ലീഡേഴ്സ് 4 പേരിവിടെ ആയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് സ്വായത്തമാക്കുവാനാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ആയിരിക്കുന്നത്. ഈ കുഞ്ഞുമക്കളുടെ ഈ ക്യാമ്പിന് ഏറ്റവും ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി, ഇവിടെ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് പ്രിയ ബഹുമാനപ്പെട്ട ചീങ്ങേരി ഇടവകയുടെ വികാരിയായിരിക്കുന്ന റവറൻ ഡോക്ടർ ചാക്കോ വെള്ളാഞ്ചാലിൽ അച്ഛനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടു കൂടി ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്യാമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കൽപ്പറ്റ മേഖലയുടെ ഡയറക്ടറായിരിക്കുന്ന റവറൻ ഫാദർ മാത്യു ചൂരക്കുഴിയിൽ ആണ്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടു കൂടിയായിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ സാന്നിധ്യം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജോൺ ചരുവിള അച്ഛനെയും ഫ്രാൻസിസ് അച്ഛനെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ചേർന്ന് ചിരിച്ചും കളിച്ചും വർത്തമാനം പറഞ്ഞും ഒരു ബന്ധം നമ്മൾ രൂപീകരിക്കുമ്പോൾ, ദൈവ സ്നേഹത്തെക്കുറിച്ച് അവർ പറഞ്ഞു തരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ ദൈവകൃപ കടന്നു വരും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അപ്പോൾ കടന്നു വന്ന എല്ലാ മക്കളെയും അഭിനന്ദിക്കുന്നു. മതാധ്യാപകർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. നാളെ ഇതിൽ കൂടുതൽ കുട്ടികളെ കൊണ്ടുവരുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇതൊരു വിജയമായി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാ കാണുന്നു. വെളിവിലടിയ രഖില ധാരമതാ വെളിവും നീ. കതിരെ ശോഭിപ്പിക്കെന്നും.
വെളിവിൻ തട്ടിൽ വസിക്കും പുണ്യനിധേ പരിശുദ്ധ വേണ്ട സൽക്രിയകൾക്കു.
നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ചാക്കോച്ചൻ, ബഹുമാനപ്പെട്ട ചെരുവിളച്ചൻ, ഫ്രാൻസിസ് അച്ഛൻ, സിജോ ശമാശൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മതാധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് സന്തോഷമാണോ? ആണോ? ആണ്. ഒന്നെങ്കിൽ നല്ലൊരു കൈയടി അടിച്ച്. Very good. Okay, നമ്മളിപ്പോൾ ക്യാമ്പ് ഒഫീഷ്യലായിട്ട് ഇനോഗ്രേറ്റ് ചെയ്തു. ഒന്ന് മാത്രമേ പറയുന്നുള്ളൂ, നിങ്ങൾ സന്തോഷിക്കണം കേട്ടോ. അത് മാത്രമേ പറയാനുള്ളൂ. അടിച്ചു പൊളിക്കണം. 3 ദിവസം നിങ്ങൾക്ക് ഒരു ട്രൂലി മെമ്മറബിൾ ഡേയ്സ് ആക്കി മാറ്റണം. ഇതിലെ എല്ലാ ഘടകങ്ങളിലും ഉൾച്ചേർന്നുകൊണ്ട് മാറി നിൽക്കരുത്. ഒരു കാര്യത്തിലും മാറി നിൽക്കാതെ നമ്മൾ ഉൾച്ചേർന്നുകൊണ്ട് അതിൻ്റെ ഒരു ക്രീം പാർട്ടായിട്ട് നമ്മൾ മാറണം. റെഡിയാണോ? Are you ready? പോരാ പോരാ. Are you ready? മതി. ഓക്കെ, ഈ ഒരു വൈബ് നമുക്ക് കീപ്പ് ചെയ്താൽ മതി. നമുക്കറിയാമല്ലോ, നമ്മുടെ ക്യാമ്പ് ആധികാരികമായിട്ട് പറയുമ്പോൾ സ്വർഗീയ പിതാവിനെ കുറിച്ചറിയാൻ, കർത്താവായ യേശു മിശിഹായെ കുറിച്ചറിയാൻ, പരിശുദ്ധാത്മാവിനെ കുറിച്ചറിയാൻ, സഭയെ കുറിച്ചറിയാൻ, സഭാ മക്കളായ നമ്മൾ ഓരോരുത്തരെ കുറിച്ച് അറിയാൻ ഉള്ള അവസരമാണ്. അതുകൊണ്ട് ഈ ക്യാമ്പ് ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഏറ്റവും ആദരണീയരായ വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഈശോയുടെ കൂട്ടുകാരെ, ഈശോയുടെ കൂട്ടുകാരെ, ഈശോയുടെ കൂട്ടുകാരെ. ആ ഓക്കെ. വാക്ക് മാത്രമില്ലേ നിങ്ങള്? ഈശോയുടെ കൂട്ടുകാരെ, ബോയ്സ് മാത്രം, ബോയ്സ് മാത്രം. ഈശോയുടെ കൂട്ടുകാരെ, ഒന്നുകൂടെ ഈശോയുടെ കൂട്ടുകാരെ. ഗേൾസ് വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. ഈശോയുടെ കൂട്ടുകാരെ, ഈശോയുടെ കൂട്ടുകാരെ. ഓക്കെ. അപ്പൊ രണ്ട് രണ്ട് ചോദ്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് ചോദിക്കും. ഉത്തരം പറഞ്ഞാൽ ഓൺ the spot സമ്മാനം ഇവിടെ ശമാശന്മാര് തരാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം മൂർച്ച കൂട്ടി വെക്കേണ്ട കാര്യം എന്താ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മൂർച്ച കൂട്ടി വെക്കേണ്ട കാര്യം? അതെ, കൈപൊക്കി ഉത്തരം പറയണം. നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ആയുധമൊന്നുമല്ല കേട്ടോ, കത്തിയും കൊടുവാളൊന്നുമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും മൂർച്ച കൂട്ടി വെക്കണം. അതെന്താണ്?
കൈപൊക്കി പറ, പെട്ടെന്ന് പറ. വിശ്വാസം. ഓക്കെ, നല്ല കാര്യം. ഇതൊരു കാര്യമാണ് കേട്ടോ, ഇതൊരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം മൂർച്ച കൂട്ടി വെക്കേണ്ട ഒരു കാര്യം. ടീച്ചേഴ്സിനും പറയാം, ആർക്കുവേണേലും പറയാം, അച്ഛന്മാര് പറയണ്ട, സിസ്റ്റേഴ്സും പറയണ്ട. മൂർച്ച കൂട്ടി വെക്കേണ്ട കാര്യം. അതിന് മൂർച്ചയില്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്താണ്? മൂർച്ചയില്ലാത്തതായിട്ട് മാറും. എന്താ സംഭവം? നന്മ. അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, ഒറ്റ കാര്യമുള്ളൂ. എന്താണെന്നറിയാമോ? നമ്മൾ ഏറ്റവും അധികം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മൂർച്ച കൂട്ടി വെക്കേണ്ടത് നമ്മുടെ മനസ്സിനാണ് കേട്ടോ. നമ്മുടെ മൈൻഡ്. നിങ്ങളുടെ മൈൻഡ് ഏറ്റവും മൂർച്ചയുള്ളതാണെങ്കിൽ എന്താണ്? നല്ല. ഇനി ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ സമ്മാനം തരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഒരാൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താ? നല്ല പറ. സ്നേഹം. ഓക്കെ, അടുത്ത് ആരെങ്കിലും ഉണ്ടോ? പറ, നമുക്കെന്ത് പറയണമെന്നുണ്ടല്ലോ. പറ. ഇല്ല. ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ, മനുഷ്യനോ ദൈവത്തിന് ആർക്ക് തന്നെയാണെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. എല്ലാവരും സ്നേഹത്തിലാണല്ലോ എടുക്കുന്നത്. ബഹുമാനം. ഓക്കെ, എന്റെ ഉത്തരം പറയട്ടെ. ഞാനിതൊരു ഇന്റർവ്യൂവിൽ കണ്ടത് അത്ര ഉള്ളെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. എന്താണത്? നിങ്ങളുടെ ഇപ്പൊ ഇത് സമ്മാനം ടീച്ചേഴ്സിന് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ശരിയോ? നല്ല കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഇന്റർവ്യൂ വേണമെങ്കിൽ ആർക്കെങ്കിലും ഞാൻ തരാം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ സമയം. ഇത് ഞാൻ പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടില്ല മക്കളെ, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയ വിലപ്പെട്ട സമ്മാനം ഇന്നിവിടെ കൊടുക്കാൻ വേണ്ടി നിങ്ങൾ വന്നിരിക്കുകയാണ്. ആർക്കാണ് നിങ്ങൾ ഈ സമയം കൊടുക്കുന്നത്? നിങ്ങൾ അവധിക്ക് പോകേണ്ടവരാണ്, പല സ്ഥലങ്ങളിലായിരിക്കേണ്ടവരാണ്. പക്ഷെ നിങ്ങൾ ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നത് നിങ്ങളുടെ ഈ വിലപ്പെട്ട സമയം ആർക്ക് കൊടുക്കാൻ വേണ്ടിയാ? ആർക്കാ? അല്ലേ, ഈശോയ്ക്ക് കൊടുക്കാനാണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ വലിയ സമ്മാനം നിങ്ങൾ ഈശോയ്ക്ക് കൊടുക്കുന്ന നിങ്ങളുടെ സമയമാണ്. അതുകൊണ്ട് നമ്മുടെ ഡയറക്ടർസും പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ആത്മാവിൽ സന്തോഷിക്കണം, നിങ്ങൾ ആനന്ദിക്കണം കേട്ടോ. നിങ്ങൾ ആരും ഇവിടെ ചടച്ചിരിക്കരുത്. ഇത് വലിയൊരു അവസരമായിട്ട് നിങ്ങൾ കാണുക. നിങ്ങളുടെ കഴിവുകളെ ഈ ലോകത്തിൽ ഇന്ന് നാണിച്ചു നിൽക്കുന്ന ആർക്കും എന്തില്ല, അവസരങ്ങളില്ല, ഇല്ലല്ലേ? ഉണ്ടോ? ഇല്ല. നിങ്ങൾ കത്തി ജ്വലിക്കുന്നവരായിരിക്കണം. കാരണം നമുക്ക് ജ്വലിക്കുന്ന മക്കൾ വേണം, യുവാക്കൾ വേണം, നമ്മുടെ കൂട്ടായ്മ വേണം. അതുകൊണ്ട് ആരും മടിച്ചിരിക്കരുത്. ശമ്മാശന്മാരും സിസ്റ്റേഴ്സും ചോദ്യം ചോദിക്കുമ്പോൾ എന്ത് തന്നെ ഉത്തരമായാലും ചാടിക്കയറി പറയുക കേട്ടോ. മടിച്ചു നിൽക്കാതെ നല്ല പവറായിട്ട് നിങ്ങളുടെ ഏറ്റവും, നിങ്ങളിനി എത്ര ആഗ്രഹിച്ചാലും തിരിച്ചു കിട്ടാത്തൊരു കാലമാണ് ഏത്? നിങ്ങളുടെ ഈ കാലം അല്ലേ? ഇന്ന് വേണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏത് പ്രായമുള്ളവരോട് ചോദിച്ചോ, അവരാഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്? നിങ്ങളെപ്പോലെ ഇന്നിവിടെ വന്നിരിക്കാനാണ്. നടക്കുവോ? നടക്കുവോ? കാരണം മോൾ ടീച്ചറോടൊപ്പം ഉണ്ട്. നിങ്ങളെ പോലെ ആരും ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല, ആ സമയം കടന്നുപോയി അല്ലേ? ഓക്കെ, അതുകൊണ്ട് ആക്റ്റീവായിട്ട് ഈശോയുടെ കൂട്ടുകാരെ പോരാ, ഈശോയുടെ കൂട്ടുകാരെ, ഈശോയുടെ കൂട്ടുകാരെ. Okay, thank you.